ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സുബിന രാജീവ്, എസ് ആർ വ്ളോഗിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയാനുള്ളത് നമ്മുടെ ശ്രീലു my life എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ടീച്ചറുണ്ട്. അതായത് ശ്രീലത ടീച്ചർ എന്നാണ് പേര്. ഞാൻ കൂടുതലൊന്നും ആ ഒരു വീഡിയോസൊന്നും ഞാൻ പോയി കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ടീച്ചറുടെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ലൈവ് കാണാനായിട്ട് വരുന്ന വരുന്ന ഒന്നോ രണ്ട് പേരൊക്കെ ടീച്ചറുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എന്നാലും ടീച്ചർ ഇതുപോലെ ലൈവൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ടീച്ചറുടെ ലൈവൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോസ് വാച്ച് ചെയ്യൽ കുറവാണ് കേട്ടോ. എന്നാലും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ടീച്ചർ പച്ചക്കറികളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കണത്, ടീച്ചറുടെ അമ്മയായിട്ടുള്ള ആ ഒരു ചെറിയ വീഡിയോസ് അങ്ങനെയൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ടീച്ചർ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണെന്ന് ആണ്. പക്ഷേ ആ ടീച്ചർക്ക് ആ കോളേജിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റ്, അത് അത് എന്തോ ആയിക്കോട്ടെ, അതിനു വേണ്ടി ആ ടീച്ചർ നടത്തുന്ന ഒരു പ്രതിഷേധം അത് വീഡിയോയിലൂടെ ടീച്ചറുടെ ചാനലിലൂടെ ടീച്ചർ ആ ഒരു കുളിസീൻ, അതാണ് ടീച്ചർ കുളിസീനാണ് ടീച്ചറുടെ പ്രതിഷേധത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു വെപ്പൺ. അതായത് ആ ഒരു രീതി ടീച്ചർ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ എനിക്കെന്തോ എനിക്ക് അതിനോട് എനിക്ക് തീരെ എനിക്കത് യോജിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ടീച്ചർ നിങ്ങൾ പോയി കാണണം. സത്യം പറഞ്ഞാൽ അത് കാണാത്തവരുണ്ടാവില്ല എന്തായാലും. ടീച്ചർക്ക് പ്രതിഷേധിക്കണമെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ടീച്ചർക്ക് അത് പ്രതിഷേധിക്കണമെങ്കിൽ ടീച്ചർക്കത് എത്രയോ വഴികൾ വേറെ ഉണ്ടായിരുന്നു ഇല്ലേ? പക്ഷെ അത് എന്താ പറയുക, മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അതല്ലേ അതല്ല നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ടീച്ചറുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ടീച്ചർക്ക് അത് അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു കുറച്ചും കൂടെ ഭേദം. ടീച്ചർ അത് ചെയ്യണില്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷേ ഇതല്ലാതെ ടീച്ചർ ഒരു യൂട്യൂബ് ചാനലിൽ അത് വീഡിയോ ചെയ്തിട്ട്, അതായത് ടീച്ചർ കുളിസീൻ പബ്ലിക്കായിട്ട് പ്രദർശിപ്പിച്ചിട്ട് ലൈവിൻ്റെ സമയം കൃത്യമായി പറഞ്ഞുകൊണ്ട് ടീച്ചർ ചെയ്യുന്ന ചില വീഡിയോസ്, ഷോർട്സ് അതെല്ലാം അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ എനിക്കിത് പറയാനായിട്ട് തോന്നിയത്. ടീച്ചർ ഷോർട്സൊക്കെ പോയി കണ്ടു. പക്ഷെ ടീച്ചറെ പലതരത്തിലുള്ള കുളിസീൻ നമ്മൾ കണ്ടു. പ്രതിഷേധം കുളിസീനായിട്ടല്ലല്ലോ ടീച്ചറെ അത് അത് പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കേണ്ട രീതികൾ മാന്യമായ പല വഴികളില്ലേ? അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ടീച്ചർ എന്ത് മെസ്സേജാണ് യൂട്യൂബ് ചെയ്യുന്ന പല സ്ത്രീകളുമുണ്ട്. അതായത് താഴെക്കിടകളിലുള്ള സ്ത്രീകൾ, അതായത് തീരെ കാശില്ലാത്തവർ, കാശുള്ളവർ, സെലിബ്രിറ്റീസ് എല്ലാവരും ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാവരും മാന്യമായ രീതിയിൽ ചാനൽ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മെസ്സേജ് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായി പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ ടീച്ചർ എന്ത് മെസ്സേജാണ് ഇതിലൂടെ കൺവേ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇങ്ങനെയാണോ ടീച്ചർ പ്രതിഷേധിക്കേണ്ട രീതി? ആ ഒരു രീതിയോട് മാത്രമാണ് നമുക്കൊരു, ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ആ ഒരു രീതിയോട് മാത്രമാണ് എനിക്ക് കുറച്ചൊരു പൊരുത്തപ്പെടായിക വരുന്നുള്ളൂ. അപ്പോൾ ടീച്ചർ ഒന്ന് ആലോചിക്കുക. ടീച്ചർ ഇത് കാണുമല്ലേ, നമ്മുടെ പോയ ചെറിയ ചെറിയ വീഡിയോസൊക്കെ അല്ലേ, ടീച്ചർ അത്യാവശ്യം വ്യൂസൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ടീച്ചർ ഒരു കാര്യം ആലോചിക്കുക, ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മളതിനെ ടീച്ചർമാരൊക്കെ നമ്മളതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊന്നും ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊന്നല്ല, ഞാനൊക്കെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ നമ്മളതിനെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപിക അധ്യാപികമാരും അധ്യാപകന്മാരും എന്താ പറയുക, അവർ അവരുടേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡിൽ അവരുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് വസ്ത്രധാരണത്തിലാണെങ്കിൽ പോലും നമ്മൾ അവരെ ആ ഒരു രീതിയിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അധ്യാപിക എന്നോ അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു മാന്യതയോടെ അവരുടെ വസ്ത്രധാരണത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു രീതിയിൽ അവരെ കാണാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ടീച്ചർ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രതിഷേധിക്കാം, പ്രതിഷേധങ്ങൾ പലതരത്തിലുണ്ട്. പക്ഷെ അത് വസ്ത്രത്തിനോടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം പ്രദർശിപ്പിക്കുന്നതിനോടോ, ടീച്ചർ ശരീരം പ്രദർശിപ്പിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, ശരീരം പ്രദർശിപ്പിക്കുന്നതിലൂടെയോ ആവരുത്. ഇത് ഈ ഒരു വീഡിയോ ചെറിയ മക്കളടക്കം യൂട്യൂബ് ഷോർട്സ് സ്ക്രോൾ ചെയ്യുന്ന ചെറിയ പിള്ളേരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന കുട്ടികളടക്കം യൂട്യൂബിലെ ഷോർട്സുകൾ, റീൽസുകൾ ഒരുപാട് സ്ക്രോൾ ചെയ്ത് അവർ പോകുന്നതാണ്. അതുപോലെ ഈ ഇത്തരം വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ മക്കളുടെ മനസ്സിൽ അത് പതിഞ്ഞു പോയില്ലേ ടീച്ചറെ? എനിക്കതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെ രീതികൾ, നല്ല നല്ല രീതികൾ നമുക്ക് റിയാക്ട് ചെയ്യാനായിട്ട് ഉള്ള ഈ ഒരു സമയത്ത് പോലും നിയമവ്യവസ്ഥകൾ കുറേ എന്താ പറയുക മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും ടീച്ചർ, ഒരു ടീച്ചർ എന്ന നിലയിൽ ഒരു എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയല്ല ടീച്ചർ പ്രതിഷേധിക്ക പ്രതിഷേധിക്കേണ്ടത്. വീഡിയോയിലൂടെ ടീച്ചർക്ക് മാന്യമായിട്ട് ഫേസ് ഫേസ് ടു ഫേസ് ടീച്ചർക്ക് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാലോ, ടീച്ചറുടെ പ്രതിഷേധങ്ങൾ അങ്ങനെ അറിയിക്കാലോ. എന്തൊക്കെ വഴികൾ വേറെ ഉണ്ട് ടീച്ചറെ. അത് ഞാൻ വീഡിയോയിലൂടെ ഞാൻ പറയുന്നില്ല, അല്ലാതെ തന്നെ ഇത് എന്താ പറയുക, കുളിസീനിലൂടെ അല്ല കേട്ടോ ടീച്ചറെ സത്യം പറഞ്ഞാൽ പ്രതിഷേധം അറിയിക്കേണ്ടത്. അത് കുളിസീനായിക്കോട്ടെ ടീച്ചറെ, ആ കുളിസീനാണെന്നുണ്ടെങ്കിലും ഓക്കെ, പക്ഷേ ടീച്ചർ ആ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ആ ഒരു രീതി അത് എത്ര പേര് കാണുന്നതാ ടീച്ചറെ? നമ്മുടെ ശരീരം നനഞ്ഞൊട്ടി നിൽക്കുന്ന ആ ഒരു രീതി കാണുന്നത്, കാണിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിയോടാണോ ഇത്ര വലിയ പ്രതിഷേധം? ആ ഒരു രീതിയിലാണോ ടീച്ചർ അറിയിക്കേണ്ടത്? അത് വൾഗാരിറ്റിയിലൂടെ അല്ല കേട്ടോ ടീച്ചറെ സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കേണ്ടത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് അതാണ്. മാന്യമായിട്ട് പ്രതിഷേധിക്കാം, പക്ഷെ വൾഗാരിറ്റി നമ്മൾ കാണിച്ചിട്ടല്ല നമ്മളുടേതായിട്ടുള്ള പ്രതിഷേധം അറിയിക്കേണ്ടത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ഇഷ്യൂസ് ഇതിനെപ്പറ്റി അറിയാനുണ്ടെങ്കിൽ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വാസ്തവം എന്നുള്ളത് അറിയാനുണ്ടെങ്കിൽ, ടീച്ചറെ ചാനലിൻ്റെ പേര് ഇതാണ്, ശ്രീ ലൂ my life എന്നുള്ളതാണ് ചാനൽ. നിങ്ങൾക്ക് പോയി നോക്കാം. നമ്മൾ പറയുന്നത് എത്രയോ പേര് നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നത് കണ്ടു. പക്ഷെ ടീച്ചർ അതിനെതിരെ ടീച്ചർ പറയുന്നുണ്ട്, എന്ത് എനിക്ക് എന്നെ വിറ്റിട്ട് അല്ല എൻ്റെ കണ്ടന്റ് എടുത്ത് എന്നെ വെച്ച് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു കുളിസീൻ കാണിച്ച് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിലൂടെ ചെയ്യുന്നവർക്കെതിരെ കേസ് കേസെടുക്കും, പക്ഷെ അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ ടീച്ചർ പറയുന്നുണ്ട് ഒരു ഷോർട്ട് ഷോർട്സിലൂടെ. പക്ഷെ എന്ത് വിലയാണ് കൊടുക്കേണ്ടത്? പക്ഷെ ടീച്ചർ ഇട്ട് തന്നതല്ലേ ആ കണ്ടന്റേ. അത് ആ ഒരു കാര്യം ടീച്ചർ ചെയ്തില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ആരും ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ പോലും ചെയ്യില്ലായിരുന്നല്ലോ. അപ്പോൾ ടീച്ചറല്ലേ അത് പബ്ലിക്കായിട്ട് ടീച്ചറുടെ ചാനലിൽ വന്നിട്ട് ഇട്ടത്. ചാനൽ ടീച്ചറുടെ സ്വന്തമാണ്, അത് സത്യമാണ്. പക്ഷെ എന്നിരുന്നാലും ടീച്ചറെ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിലൂടെ അത് കണ്ടതിലൂടെയാണല്ലോ അവർ, അല്ലാതെ അവർ സ്വന്തമായിട്ട് മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ള വീഡിയോസ് ഒന്നല്ലല്ലോ അത്. അപ്പോൾ ടീച്ചറല്ലേ അതിന് വഴിയൊരുക്കി കൊടുത്തത്. എന്നിട്ട് പിന്നെ ഇത് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ അല്ലെങ്കിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ ടീച്ചർ ചെയ്ത വീഡിയോ എടുത്ത് അതിനെ റിയാക്ട് ചെയ്യുന്ന ടീച്ചർക്കെതിരെ റിയാക്ട് ചെയ്യുന്നവർക്കെതിരെ കേസിന് പോകുമെന്ന് പറയുന്നിടത്തൊന്നും ഒരു ന്യായം എനിക്ക് കാണാനായിട്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഇത്രേ പറയാനുള്ളൂ, നല്ല രീതിയിൽ പ്രതികരിക്കുക. അതെന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും എന്ത് പ്രശ്നത്തിനെ നേരിടാനായിട്ടാണെങ്കിലും പ്രതിഷേധിക്കേണ്ട രീതി അത് വൾഗാരിറ്റി കാണിച്ചിട്ടല്ല. അത് ചെറിയ രീതിയിലുള്ള വൾഗാരിറ്റി ആണെങ്കിലും വലിയ രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയല്ല പ്രതിഷേധത്തിൻ്റെ രീതി എന്നുള്ളത്. അത് പറഞ്ഞ അത് ആ ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും ഇത് മറ്റേ കാര്യങ്ങളിലെല്ലാം നമ്മുടെ എന്നെ കാണുന്ന അല്ലെങ്കിൽ എന്നെ അറിയുന്ന കുറച്ച് പേരോട് മാത്രമേ എനിക്കിതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ടീച്ചറെ ഞാനിതിൽ ഞാൻ നിർത്തുകയാണ് കേട്ടോ. ടീച്ചറുടെ വീഡിയോ ഞാൻ പല ഷോർട്സും പല വീഡിയോസും പലരും നമുക്കിത് റിയാക്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.